ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ മഹാതിരുനാൾ മഹോത്സവത്തിന് ഒരുക്കമായുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 32-ാം ദിനമാണെന്ന് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിലെ ദൈവപരിപാലനയെ പറ്റിയുള്ള ഭാഗം വായിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. മത്തായി 6:31 മുതൽ 33 വരെ. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവറിയുന്നു. നിങ്ങളാകട്ടെ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. ദൈവരാജ്യത്തെ പറ്റിയുള്ള യേശുവിൻ്റെ പരാമർശം ദൈവത്തിൻ്റെ പ്രത്യേക തിരഞ്ഞെടുക്കപ്പെട്ടവരുമായി ബന്ധപ്പെടുത്തിയാണ്. ദൈവത്തെ അറിയാത്ത വിജാതീയർ ഒരു വശത്ത്, ദൈവവുമായി സജീവ ബന്ധമുള്ള മറ്റൊരു വശത്ത്. ദൈവവുമായി ആഴമേറിയ ബന്ധമില്ലാത്തവരെ വിജാതീയർ എന്നാണ് പൗലോസ് അപ്പസ്തോലൻ തെസ്സലോനിക്യ ലേഖനത്തിൽ വിളിക്കുന്നത്. അപ്പോൾ അവരാണ് ഭൗതിക ജീവിതത്തെപ്പറ്റി വ്യഗ്രഹിതരായി ആകുലരായി അലയുന്നത്. എന്നാൽ ദൈവവുമായി യഥാർത്ഥത്തിലുള്ള ഒരു ബന്ധമുള്ള വ്യക്തികൾക്ക് അവരുടെ ജീവിത ആവശ്യങ്ങളെപ്പറ്റി അവർക്ക് ആകുലതയും ഉത്കണ്ഠയുമില്ല. കാരണം അവരെ സംബന്ധിച്ച് ദൈവം അന്യനല്ല, അവരുടെ സ്വന്തം പിതാവാണ്. ഈ ദൈവാനുഭവത്തിൽ നിൽക്കുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ ആദ്യം ദൈവരാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ വാക്യം 6:33 പറയാണ്, നിങ്ങളാകട്ടെ, ഒരു താരതമ്യമാണ്. ദൈവത്തെ അറിയാത്ത വിജാതീയരുടെ സ്വാഭാവിക രീതിയാണ് ജീവിതാവശ്യങ്ങളെപ്പറ്റി വ്യഗ്രചിത്തരാവുക. എന്നാൽ നിങ്ങളാകട്ടെ ദൈവത്തെ അറിഞ്ഞവർ, ദൈവവുമായി അടുത്ത സ്നേഹബന്ധമുള്ളവർ, ദൈവത്തിൻ്റെ മക്കളെന്ന് ബോധ്യമുള്ളവർ, നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടത്, മുൻതൂക്കം കൊടുക്കേണ്ടത് ദൈവരാജ്യം അന്വേഷിക്കാനാണ്. ഇവിടെ ദൈവരാജ്യം എന്നതിന് അർത്ഥം ദൈവത്തെ തന്നെ എന്ന് നമുക്കെടുക്കാൻ സാധിക്കും. കാരണം കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2816 നമ്മളിങ്ങനെ വായിക്കുകയാണ്, പുതിയ നിയമത്തിൽ ബസിലേയ എന്ന ഗ്രീക്ക് പദം മൂന്ന് വിധത്തിൽ വിവർത്തനം ചെയ്യാം: രാജത്വം, രാജ്യം, ഭരണം. ദൈവരാജ്യം നമുക്ക് മുൻപേ ഉള്ളതാണ്. അവതീർണ വചനത്തിലൂടെ അത് നമുക്ക് സമീപസ്ഥമാകുന്നു. യേശുവിൻ്റെ മരണത്തിലും ഉത്ഥാനത്തിലും അത് സമാഗതമാകുന്നു. ഇവിടെ ദൈവരാജ്യവും യേശുവും രണ്ടും ഒന്നാണ് എന്നൊരർത്ഥം വരുന്നുണ്ട്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് എന്ന് യേശു പറഞ്ഞപ്പോൾ താനാണ് ദൈവരാജ്യമെന്ന് അവിടുന്ന് സൂചിപ്പിക്കുകയായിരുന്നുവെന്ന് മുൻ ധ്യാനത്തിൽ നമ്മൾ പങ്കുവച്ചത് ഓർക്കുന്നുണ്ടാകുമല്ലോ. ദൈവത്തിൻ്റെ ഭരണം, അതാണ് ദൈവരാജ്യം. ദൈവത്തിൻ്റെ ഭരണം അതിൻ്റെ പൂർണ്ണതയിൽ സമാഗതമായത് യേശുവിലാണ്. യേശുവിൻ്റെ ജീവിതത്തിലൂടെയാണ് ദൈവിക ഭരണം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ദൃശ്യമായത്. അപ്പോൾ ദൈവരാജ്യം നിങ്ങൾ ആദ്യം അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിന് വേണ്ടി ദാഹിക്കുക. സങ്കീർത്തനം പറയുന്നത് പോലെ നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ അങ്ങേക്ക് വേണ്ടി ഞാൻ ദാഹിക്കുന്നു. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ അങ്ങേക്കായി ഞാൻ ദാഹിക്കുന്നു. അപ്പോൾ ദൈവത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം, ദൈവത്തെ പ്രാപിക്കുവാൻ, ദൈവത്തെ സ്വന്തമാക്കുവാനുള്ള ഒരടങ്ങാത്ത ഒരഭിനിവേശം, അത് ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നാണ് ഈ വചനത്തിലൂടെ കർത്താവ് ആവശ്യപ്പെടുന്നത്. ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം വർദ്ധിക്കുമ്പോൾ ഭൗമിക ജീവിതത്തെ പറ്റിയുള്ള അമിതമായ താല്പര്യം താനേ കുറയും.
ദൈവത്തെ സ്വന്തമാക്കുന്നവർക്ക് ദൈവത്തെക്കാൾ വളരെ താഴ്ന്ന നന്മകൾക്ക് വേണ്ടിയുള്ള ആഗ്രഹവും കുറയും. ബെനഡിക്ട് പാപ്പ ലൂക്കാസ് സുവിശേഷത്തിലെ പ്രാർത്ഥനയെപ്പറ്റിയുള്ള ഭാഗം വ്യാഖ്യാനിക്കുമ്പോൾ പറയുകയാണ്, മകൻ അപ്പം ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ, മീൻ ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ആ ഭാഗം പാപ്പ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് ദൈവം എത്രയോ അധികം ആയി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്ന ആ ഭാഗത്തെ ആസ്പദമാക്കി പാപ്പ പറയും, ദൈവം തരുന്ന ഏറ്റവും വലിയ ദാനം ദൈവത്തെ തന്നെയാണ്. അപ്പോൾ നമ്മൾ നന്മ ആഗ്രഹിക്കുന്നു, ഏറ്റവും പൂർണ്ണമായ നന്മ ദൈവമാണ്. നമ്മൾ സന്തോഷം ആഗ്രഹിക്കുന്നു, സന്തോഷത്തിൻ്റെ തികവാണ് ദൈവം. നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നു, സമാധാനം അതിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിനാണ് കിട്ടുന്നത്. ചുരുക്കത്തിൽ ഈ ഭൂമിയിൽ നമ്മൾ പലതിനെപ്പറ്റി വ്യഗ്രതപ്പെടുന്നു, പലതും സ്വന്തമാക്കാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നു. സത്യത്തിൽ അവയെല്ലാം സ്വന്തമാക്കിയാലും നമ്മുടെ ആത്മാവ് തൃപ്തിപ്പെടുന്നില്ല. പിന്നെയും വേണം, പിന്നെയും വേണം, പിന്നെയും വേണം എന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. അതൊരു നല്ല സൂചനയാണ്. ദൈവത്തെ പ്രാപിച്ച് തീരുന്നത് വരെ നമ്മളുടെ അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ തീരുന്നില്ല. അതുകൊണ്ടല്ലേ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ പിതാക്കന്മാർ സഭ ആധുനിക ലോകത്തിൽ എന്ന 45-ാം ഖണ്ഡികയിൽ ഇങ്ങനെ പഠിപ്പിച്ചത്, എല്ലാ അഭിലാഷങ്ങളുടെയും പൂർത്തീകരണം യേശുവാണ്. ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനായാലും മനുഷ്യരെല്ലാവരും ആഗ്രഹങ്ങളുള്ളവരാണ്. ഈ ആഗ്രഹങ്ങളുടെ എല്ലാം ആത്യന്തികമായ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ആഗ്രഹങ്ങളെല്ലാം ഒരു ഒറ്റ ആഗ്രഹത്തിൽ കേന്ദ്രീകരിക്കുകയാണ്, ദൈവത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തിൽ. കാരണം എല്ലാ നന്മയുടെയും പൂർണ്ണതയും ഉറവിടവും ദൈവം മാത്രമാണ്. ഇപ്പോൾ സന്തോഷത്തിന് വേണ്ടിയോ സമാധാനത്തിന് വേണ്ടിയോ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ ഒക്കെയുള്ള മനുഷ്യൻ്റെ ആഗ്രഹം ഒരു സൂചന മാത്രമാണ്. ദൈവത്തിന് വേണ്ടിയുള്ള അവൻ്റെ ആത്യന്തികമായ അടങ്ങാത്ത ആഗ്രഹത്തിന് സൂചന മാത്രമാണ് അവയെല്ലാം. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ആദ്യം ദൈവരാജ്യം അന്വേഷിക്കുക, ദൈവത്തെ അന്വേഷിക്കുക, ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. അതോടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും നന്മകൾ വിതറപ്പെടും, നന്മകൾ നിറയപ്പെടും, നന്മകൾ ചൊരിയപ്പെടും.
നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവം ഒരുങ്ങുന്ന ഈ അവസരത്തിൽ നമ്മുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെ ഒന്നുകൂടെ വിലയിരുത്തണം. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഓടുന്നത്? എന്തിനു വേണ്ടി അധ്വാനിക്കുന്നത്? നമ്മൾ ആത്യന്തിക ലക്ഷ്യം മറന്ന് താൽക്കാലിക കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതം ദുർവിനിയോഗം ചെയ്യുകയാണോ എന്ന് നമ്മൾ ഭയത്തോടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തിൽ നിന്ന് വന്നവരാണ്, ദൈവത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റും ഫൈനൽ പോയിൻറ്റും ദൈവം തന്നെയാണ്. അതിനാൽ ദൈവരാജ്യം അന്വേഷിക്കുക എന്നതിന് ദൈവത്തെ അന്വേഷിക്കുക എന്ന അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടിയുള്ള പരിശ്രമം നമുക്ക് തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അങ്ങാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അങ്ങേ പ്രാപിക്കാൻ വേണ്ടിയുള്ള ദാഹത്തിൻ്റെ ബഹിർസ്ഫുരണമായി മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭൂമിയിലുള്ളവയിലല്ല ഉന്നതത്തുള്ളവയെ അന്വേഷിക്കുക എന്ന തിരുവചനം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിത ആവശ്യങ്ങളെ പറ്റിയുള്ള വ്യഗ്രതയിൽ ഞങ്ങൾ സ്വതന്ത്രരാക്കുകയും അങ്ങേക്ക് വേണ്ടിയുള്ള ദാഹത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.